Screen നമ്മൾ കണ്ട റീൽ ലൈഫിലെ നജീബ് മുഹമ്മദിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, put your hands together to invite our very own Prithviraj Sukumaran along with Najeeb Khan. Najeeb Khan is also joining us. രണ്ടുപേരും ഒരുമിച്ച് ഒന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
Yes.
Yes. And you know, this was that moment where we really wanted to listen from you. എപ്പോഴും നമ്മൾ പ്രൊമോഷനിൽ തുടങ്ങിയതാണ്, where we were seeing both of you together, and ഇന്ന് സക്സസ് സെലിബ്രേഷൻ മറ്റൊരു സ്റ്റേറ്റ് ഫിലിം അവാർഡിലേക്ക് എത്തി നിൽക്കുന്നു. How do you really feel to stand here this day to address this gathering?
നമസ്കാരം. ഏത് സിനിമയാണെങ്കിലും ഒരു സിനിമയുടെ ആദ്യത്തെ ചർച്ചയിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു സിനിമ ആ, ഒരു ഒരു നടന് ഓഫർ ചെയ്യപ്പെടുമ്പോൾ ആ, ആ സിനിമയുടെ ആദ്യത്തെ ചർച്ചയിലെ ഒരു പെരിഫറിയിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇതുപോലൊരു സായാഹ്നമാണ്. ആ സിനിമ റിലീസായി അതൊരു വലിയ വിജയമായി ആ സിനിമയുടെ വിജയം ആഘോഷിക്കപ്പെടുന്ന ഇതുപോലൊരു കൂട്ടായ്മ, അതാണ് അതിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി എട്ട് അവസാനം രണ്ടായിരത്തി ഒൻപത് തുടക്കകാലത്ത് ബ്ലെസ്സേട്ടൻ ആടുജീവിതം ആ, സിനിമയാക്കുന്ന പദ്ധതിയുമായിട്ട് എന്നെ സമീപിച്ചപ്പോൾ അന്നും ആ ആദ്യത്തെ ചർച്ചയിൽ ഇത് തന്നെയായിരുന്നു സ്വപ്നം, ഈ സിനിമ റിലീസായി ഇതൊരു വലിയ വിജയമാവുന്ന ഒരു സായാഹ്നം. പക്ഷെ അന്ന് ആ സ്വപ്നം പതിനാറ് വർഷങ്ങൾക്കപ്പുറമായിരിക്കും സാക്ഷാത്കരിക്കപ്പെടുക എന്ന് അന്നറിയില്ലായിരുന്നു. അതൊരു വലിയ യാത്രയായി മാറുമെന്നും ഇത്ര വലിയൊരു പ്രയാണമാകുമെന്നും അന്നൊരു ധാരണയില്ലായിരുന്നു. ബ്ലെസ്സേട്ടൻ അന്ന് എന്നോട് ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, രാജു, സിനിമ എന്തൊക്കെയായാലും രാജുവിൻ്റെ ഈ സിനിമ ഇറങ്ങുമ്പോൾ രാജുവിൻ്റെ ഒരു അടുത്ത സ്റ്റേറ്റ് അവാർഡ് എന്തായാലും കിട്ടും കേട്ടോ എന്ന്. അത് അടുത്ത എൻ്റെ അടുത്ത സ്റ്റേറ്റ് അവാർഡായി പോകുന്നത് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. ആം, പക്ഷേ ഈ ചില സിനിമകൾ നമ്മൾ ആ, ആ സിനിമയുടെ പ്രോസസ്സ്, ആ സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ്സ്, ആ സിനിമയുടെ റിസൾട്ട്, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ നമ്മളുടെ ടേക്ക് അവേസ് ആയിട്ട് കൊണ്ടുപോവുക. എനിക്ക് തോന്നുന്നു ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, ബ്ലസ് ചേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ആ, എല്ലാവരും ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ട ഈ യാത്ര, ഈ യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ടേക്ക് അവേ ഈ സിനിമയിൽ നിന്നും. ആ, ഒരുപാട് ലൈഫ് ലെസൺസ്, ഒരുപാട് ജീവിത പാഠങ്ങൾ പഠിച്ച ഒരു യാത്രയാണ് ഈ പതിനാറ് വർഷക്കാലത്തെ. ഓഫ് കോഴ്സ് ഇതിലുള്ള എല്ലാവർക്കും ഈ പതിനാറ് വർഷക്കാലം ദൈർഘ്യമുള്ളൊരു യാത്രയില്ല. അതെനിക്ക് തോന്നുന്നു ബ്ലെസ് ചേട്ടനും എനിക്ക് മാത്രമായിരിക്കും. പക്ഷേ ഈ പതിനാറ് വർഷം കൊണ്ട് ആ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും ആ, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനും ഒക്കെ ഇടയായ പതിനാറ് വർഷങ്ങളാണ്. അപ്പൊ ഈ പതിനാറ് വർഷങ്ങളും ഒരു കോൺസ്റ്റന്റായി കൂടെ ഉണ്ടായിരുന്ന ആ, എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗമാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. അതിന്നിങ്ങനെ ഇത്രയും അംഗീകാരങ്ങൾ അതിന് കിട്ടി ഇത്രയും വലിയൊരു വിജയമായി മാറി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ആ സിനിമ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഇന്നത്തെ സ്ട്രീമിംഗ് സർവീസിൽ പ്രീമിയർ ചെയ്തതിന് ശേഷം ഞാൻ ആ, മറ്റ് ഭാഷയിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ, ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നൊരു ഹിന്ദി സിനിമയുടെ ഒരു അവസാനത്തെ ഒരു ഒരു ആറ് ദിവസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ബോംബെയിൽ പോയിരുന്നു. അപ്പോൾ ആ സിനിമയുടെ ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്തത് ആടുജീവിതം റിലീസിന് മുമ്പാണ്. പിന്നീട് ഞാൻ എൻ്റെ ഒരു സംവിധാന സിനിമയുടെ തിരക്കിലായതുകൊണ്ട് ഇപ്പോഴാണ് അതിൻ്റെ ഡേറ്റ്സ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. ഫസ്റ്റ് ഡേ, ഈ അവസാനത്തെ ആറ് ദിവസത്തെ ഷൂട്ടിങ്ങിന് ആദ്യത്തെ ദിവസം ഞാൻ സെറ്റിൽ കയറി ചെല്ലുമ്പോൾ ഈ എൻ്റെ ഫുൾ സെറ്റ് ക്ലാപ്പ് ചെയ്തു. ആക്ച്വലി ഫുൾ സെറ്റിൽ എല്ലാവരും കൈയടിക്കണം. അപ്പം ഞാൻ ശരിക്കും എനിക്ക് ആദ്യം മനസ്സിലായില്ല, കാരണം അതിൻ്റെ തലേന്നോ അതിൻ്റെ രണ്ട് ദിവസം മുമ്പോ മറ്റോ ആണ് ആടുജീവിതം നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഇൻഫ്ലുവൻസ് ഈ കലാസൃഷ്ടിക്ക് ആ, ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും സൃഷ്ടിക്കാൻ സാധിച്ചു എന്ന് പറയുന്നിടത്താണ് ബ്ലെസ്സി എന്ന ഫിൽം മേക്കറിൻ്റെ യഥാർത്ഥ വിജയം എന്ന് ഞാൻ കരുതുന്നു. ഈ യാത്ര ഇവിടെ തീരുന്നില്ല. ഈ സിനിമയുടെ ആ, ഈ സിനിമയുടെ യാത്ര ഇവിടെ തീരുന്നില്ല. ഇനിയും ഒരുപാട് അവന്യൂസ് ഇനിയും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ആ, അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മളിവിടെ ആ, കൂടിച്ചേർന്നിരിക്കുന്ന ഈ ആഘോഷം. അതിനാദ്യം നന്ദി പറയേണ്ടത് ഈ ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന്റെ ഭാരവാഹികളോടാണ്. ആ, ഈ സിനിമയുടെ, ഈ കലാസൃഷ്ടിയുടെ മഹത്വം മനസ്സിലാക്കി ഇതിനിയും വലിയ ആ, അളവിൽ ആ, ഈ സിനിമയെക്കുറിച്ച് ലോകം അറിയണം ആ, എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഞങ്ങളോടൊപ്പം ആ, കൈചേർത്ത ആ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. Thank you for all the faith and confidence. എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ I used to I used to constantly listen whenever I was I was I was hungry. I was hungry all the time. Uh, you know, whenever I was hungry and sitting alone uh, inside a car in the cold, in the middle of the desert, I used to constantly listen to all the tracks you had sent to Blessed on my phone. Uh, so uh, before every scene, I used to listen to your music. So whatever I've done on screen, a large part of it is what you have done on your keyboard. So thank you so much for that. Uh, Aadujeevitham എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ട്രാപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ സിനിമകളിലും, ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമയിലും എൻ്റെ നൂറ് ശതമാനം എന്നെ തന്നെ അർപ്പിക്കണം എന്ന് കരുതുന്ന ആ, ഒരാളാണ്. ആടുജീവിതം എന്ന സിനിമ എന്നെ തന്നെ ബോധ്യപ്പെടുത്തി എൻ്റെ നൂറ് ശതമാനം എന്ന് പറയുന്നത് ഞാൻ കരുതിയിരുന്നതിൽ നിന്നും ഒരുപാട് അപ്പുറമാണ് എന്ന്. അപ്പൊ ഇനി ഞാനൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആടുജീവിതത്തോളം ഞാൻ അതിനൊരു എഫേർട്ട് എടുത്തില്ലല്ലോ എന്ന ചിന്ത വരാനുള്ള സാധ്യത ഒരുപാട് ഒരുപാട് കൂടുതലാണ്. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ട്രാപ്പാണ്. പക്ഷെ എന്നിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു മഹാത്ഭുതമാണ് ആടുജീവിതം പോലെ ഒരു സിനിമ എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. ആ സിനിമ ഇന്ന് ഇത്രയും വലിയൊരു വിജയമായി തീർന്നതിൽ ഒരുപാട് സന്തോഷം. Once again, thank you all for being here. ഇന്ന് ഈ സന്തോഷം പങ്കുചേരാൻ എല്ലാവരും എത്തിച്ചേർന്നതിൽ ആ, ഈ സിനിമയുടെ ടീമിന്റെ ഭാഗത്തു നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
Rajutta, we want one picture, നിങ്ങൾ മൂന്ന് പേരും ഒരു ഫ്രെയിമിൽ. കാരണം ആ പ്രൊമോഷൻ തൊട്ട് നമ്മൾ കാണുന്നതാണ് നിങ്ങൾ രണ്ടുപേരും. ഇപ്പോൾ ഈ ഒരു സക്സസ് സെലിബ്രേഷൻ സ്റ്റേജിലും we want this.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.